ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ വചനം വിലാപങ്ങൾ മൂന്നിൻ്റെ അൻപത്തിയേഴ്. ഞാൻ വിളിച്ചപ്പോൾ അവിടുന്ന് അടുത്തു വന്നു, ഭയപ്പെടേണ്ട എന്ന് അവിടുന്ന് പറഞ്ഞു. വിശുദ്ധ റീത്തയുടെ ജീവചരിത്രം. ഇറ്റലിയിൽ ഉംബ്രിയയിലെ അപ്പന്നൈൻ മലനിരകളിലുള്ള കർഷക കുടുംബത്തിലാണ് മർഗരിത്ത എന്ന റീത്തയുടെ ജനനം. ഈശോയുടെ സമാധാന പാലകർ എന്നാണ് റീത്തയുടെ മാതാപിതാക്കളെ പറ്റി അയൽക്കാർ പറഞ്ഞിരുന്നത്. വിവാഹം കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം അവർക്ക് പ്രാർത്ഥിച്ച് ലഭിച്ച ഏക സന്തതിയായിരുന്നു റീത്ത. ഏകാന്തതയെ സ്നേഹിച്ചിരുന്ന അവൾ കാശിയായിലെ അഗസ്തീനിയൻ മഠത്തിൽ ചേരാൻ പതിനെട്ടാമത്തെ വയസ്സിൽ താല്പര്യം കാണിച്ചതാണ്. എന്നാൽ എന്തോ കാരണത്താൽ അവളുടെ മാതാപിതാക്കൾ മുൻകോപിയും മദ്യപനുമായ പോൾ ഫെർഡിനാൻഡുമായി അവളുടെ വിവാഹം ഉറപ്പിക്കുകയാണ് ചെയ്തത്. അതായിരിക്കും ദൈവത്തിന്റെ തിരുമനസ്സെന്ന് കരുതി റീത്ത മാതാപിതാക്കളുടെ തീരുമാനം സ്വീകരിച്ചു. ഭർത്താവിന് റീത്തയുടെ ഭക്തിയും മറ്റും ഇഷ്ടപ്പെട്ടില്ല. കുടിച്ചു മത്തനായി വന്ന് അയാൾ റീത്തയെ ഉപദ്രവിച്ചിരുന്നു. തനിക്കുണ്ടായ രണ്ട് ആൺകുട്ടികളായിരുന്നു റീത്തയുടെ ആശ്വാസം. ദിവസവും ദിവ്യബലിയിൽ പങ്കെടുക്കുവാൻ അവരും അമ്മയോടൊപ്പം പോകും. ഏതായാലും അവളുടെ പ്രാർത്ഥനകൾക്കും പ്രായശ്ചിത്തങ്ങൾക്കും ദരിദ്ര രോഗി സന്ദർശനങ്ങൾക്കും ദൈവം ഫലം നൽകി. അവളുടെ ഭർത്താവ് മദ്യപാനം പൂർണ്ണമായും ഉപേക്ഷിച്ചു. പക്ഷേ ഏതാനും വർഷങ്ങൾക്ക് ശേഷം അയാളെ കുത്തേറ്റ് മരിച്ച നിലയിൽ വനപ്രദേശത്ത് കണ്ടെത്തുകയായിരുന്നു. അയാളുടെ ഘാതകരോട് റീത്ത ആത്മാർത്ഥമായി ക്ഷമിച്ചു. എന്നാൽ വളർന്നു വന്ന മക്കൾ അവരെ കൊല്ലാനുള്ള ആവേശത്തിലായിരുന്നു. അങ്ങനെ ഒരു കൊലപാതകം നടക്കുന്നതിന് മുൻപ് മക്കൾ മരിച്ചാൽ മതിയെന്നായിരുന്നു അവളുടെ പ്രാർത്ഥന. ഏതായാലും ഒരു വർഷത്തിനുള്ളിൽ രണ്ടു മക്കളും മരണമടഞ്ഞു. അന്ന് റീത്തയ്ക്ക് മുപ്പത് വയസ്സാണ് പ്രായം. മഠത്തിൽ ചേരാനുള്ള ആഗ്രഹവുമായി ചെന്നപ്പോൾ രണ്ടു പ്രാവശ്യം അധികാരികൾ അനുമതി നൽകിയില്ല. കന്യകളെ മാത്രമേ മഠത്തിൽ പ്രവേശിപ്പിക്കുകയുള്ളൂ എന്നായിരുന്നു അവരുടെ ന്യായം. എങ്കിലും ദൈവം ഒരു അത്ഭുതം പ്രവർത്തിച്ചു. സെന്റ് അഗസ്റ്റീൻ, വിശുദ്ധ സ്നാപക യോഹന്നാൻ, വിശുദ്ധ നിക്കോളാസ് ടൊളന്റീനോ എന്നിവർ ചേർന്ന് റീത്തയെ കാസിയോയിലെ മഠം കപ്പേളയിൽ എത്തിച്ചു. രാവിലെ കന്യാസ്ത്രീകൾ പൂട്ടിയിട്ടിരുന്ന കപ്പേള തുറന്നപ്പോൾ അൾത്താരയുടെ മുൻപിൽ റീത്തയെ കണ്ട് അത്ഭുതപ്പെട്ടു. അവർ റീത്തയുടെ വാക്കുകൾ വിശ്വസിച്ച് മഠത്തിൽ പ്രവേശനം നൽകി.
നൊവിഷ്യേറ്റ് മുതൽ നിത്യവ്രത വാഗ്ദാനം വരെ റീത്ത വിശുദ്ധിയിൽ വളർന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഇരുപത്തഞ്ച് വർഷം ആത്മീയ ശാന്തതയിൽ അവൾ കഴിഞ്ഞു. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ടിൽ കർത്താവിന്റെ പീഡാനുഭവത്തെപ്പറ്റി ധ്യാനിച്ചു കൊണ്ടിരുന്നപ്പോൾ മഠത്തിന്റെ ഭിത്തിയിലുണ്ടായിരുന്ന ക്രൂശിത രൂപത്തിലെ മുൾമുടിയിൽ നിന്ന് വന്ന പ്രകാശരശ്മികൾ അവളുടെ നെറ്റിയിൽ പതിച്ചു. ഒരു മുള്ളുകൊണ്ടതുപോലെ മുറിവും നെറ്റിയിലുണ്ടായി. പിന്നീട് ആ മുറിവ് വലുതാവുകയും പഴുത്ത് ദുർഗന്ധം പുറപ്പെടുവിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അതിനാൽ റീത്തയ്ക്ക് തന്റെ കൊച്ചുമുറിയിൽ തന്നെ ഏകാഗിയായി എട്ടു വർഷം ക്ഷമയോടെ എല്ലാം സന്തോഷപൂർവ്വം സഹിച്ചുകൊണ്ട് കഴിയേണ്ടി വന്നു. ആയിരത്തി നാനൂറ്റി അൻപത് ജൂബിലി വർഷത്തിലായിരുന്നു സിയന്നായിലെ വിശുദ്ധ ബർണർദീനിന്റെ നാമകരണ നടപടികൾ റോമിൽ നടക്കുന്നത്. അതിൽ സംബന്ധിക്കാൻ പോകുന്ന തീർത്ഥാടക സംഘത്തിൽ ചേരുവാൻ റീത്ത അതിയായി ആഗ്രഹിച്ചു. വീണ്ടും അത്ഭുതം പ്രവർത്തിച്ചു. റീത്തയുടെ നെറ്റിയിലെ വ്രണം പെട്ടെന്ന് അപ്രത്യക്ഷമായി. അറുപത്തൊമ്പത് വയസ്സുള്ള റീത്ത തൊണ്ണൂറ് മൈൽ നടന്ന് റോമിലെത്തി പരിപാടികളിൽ പങ്കെടുത്തു. ആ നാമകരണ ചടങ്ങുകളിൽ പിന്നീട് വിശുദ്ധരാക്കപ്പെട്ട നാലുപേർ പങ്കെടുത്തിരുന്നു. ആയിരത്തി നാനൂറ്റി അൻപത്തേഴ് മെയ് ഇരുപത്തിരണ്ടിന് റീത്ത മരണമടഞ്ഞു. ആയിരത്തി തൊള്ളായിരം മെയ് ഇരുപത്തിനാലിന് പോപ്പ് ലെയോ പതിമൂന്നാമൻ റീത്തയെ വിശുദ്ധയെന്നു നാമകരണം ചെയ്തു. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥ എന്നാണ് ഈ വിശുദ്ധ അറിയപ്പെടുന്നത്. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.